വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയ താരമാണ് ജിഷിൻ മോഹൻ. ബിഗ് ബോസ് ഹൗസിൽ നല്ലൊരു പ്ലെയറായിരുന്നു ജിഷിൻ. ജിഷിൻ മോഹൻ എവിക്റ്റായി എന്നറിഞ്ഞതോടെ ജിഷിനെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് അത് ഏറെ സങ്കടകരമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ജിഷിൻ്റെ കാര്യങ്ങൾ അറിയാൻ താരത്തിൻ്റെ പങ്കാളിയായ അമേയ നായരുടെ ഇൻസ്റ്റഗ്രാമിലൂടെയായിരുന്നു കാര്യങ്ങൾ തിരക്കിയത്. ചേച്ചി, ഭർത്താവ് എവിക്റ്റായെന്ന് കേട്ടല്ലോ, വീട്ടിൽ എത്തിയോ എന്നാണ് ഒരാൾ കമന്റിലൂടെ ചോദിച്ചത്. ജിഷിൻ്റെ മേലുള്ള സ്നേഹം കൊണ്ടുള്ള ചോദ്യമായിട്ടല്ല, പരിഹസിച്ചുള്ള ചോദ്യമായിട്ടാണ് അമേയക്ക് അത് തോന്നിയത്. അതുകൊണ്ട് തന്നെ കുറിക്കുകൊള്ളുന്ന മറുപടിയാണ് അമേയ നൽകിയത്. എവിക്റ്റായാൽ വീട്ടിലേക്ക് തന്നെ വരും, വിഷമിക്കേണ്ട. അല്ലാതെ നാട്ടിലെ ചിലരെ പോലെ പുള്ളി വേറൊരിടത്തും പോവില്ല. ഇവിടുന്ന് അവിടേക്ക് വിട്ടത് സ്ഥിരതാമസമാക്കാനല്ല, ഇറങ്ങിയാൽ ഇങ്ങോട്ട് വരാൻ വേണ്ടി തന്നെയാണ് എന്നാണ് അമേയ മറുപടി നൽകിയത്. ഒരാൾ സ്നേഹത്തോടെ കാര്യം തിരക്കുമ്പോൾ അമേയ തർക്കുത്തരം നൽകിയത് ശരിയായില്ല എന്നായിരുന്നു മറ്റു ചിലർ കമന്റിലൂടെ അറിയിച്ചത്. നല്ല പ്ലെയറായിരുന്നു ജിഷിൻ. ഗെയിം പോലും കളിക്കാത്തവർ ഹൗസിൽ തുടരുമ്പോൾ ജിഷിൻ പുറത്തായെന്ന് കേട്ടപ്പോൾ ഷോക്കായി. അതുകൊണ്ട് ചോദിച്ചതെന്നാണ് ഒരു ആരാധകൻ അമേയക്ക് നൽകിയ മറുപടി. അതിന് അമേയ രോഷം കൊണ്ടുള്ള മറുപടി പറയേണ്ട കാര്യമില്ല എന്നും ചിലർ പറയുന്നു. ഒരാൾ ഒരു കാര്യം ചോദിക്കുമ്പോൾ ഇങ്ങനെയാണോ മറുപടി പറയേണ്ടത്? അയാൾ ജിഷിനോടുള്ള സ്നേഹം കൊണ്ട് ചോദിച്ചതെന്നാണ് കമന്റിൽ വ്യക്തമാകുന്നത്. എല്ലാത്തിനും ഭർത്താവിനെ പോലെ കിടന്ന് ചൊറിയാൻ മാത്രമേ അമേയക്കും അറിയൂ എന്ന് മനസ്സിലായി എന്നായിരുന്നു അമേയയെ വിമർശിച്ച് മറ്റൊരു കമന്റ്. അതിനും നടി കൃത്യമായി മറുപടി കൊടുത്തിട്ടുണ്ട്. നിനക്ക് തോന്നിയത് എനിക്കും കൂടെ തോന്നണ്ടേ? നിനക്ക് ഇപ്പോൾ മനസ്സിലായില്ലേ ഞാൻ ചൊറിയുമെന്ന്? ചിലപ്പോൾ ഞാൻ മാന്തും. നീ നിന്റെ പണി നോക്കി ചെല്ല് എന്നായിരുന്നു അമേയ നൽകിയ മറുപടി.